ഗാസ യുദ്ധത്തിന്റെ വഴിത്തിരിവെന്നോണം ജോർദാൻ സിറിയ അതിർത്തിയിലുണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ 3 US സൈനികർ കൊല്ലപ്പെടുകയും ആക്രമണത്തിൽ 30 പേർക്ക് പരിക്കേറ്റതിനെ തുടർന്ന് ശക്തമായ തിരിച്ചടിക്കിറങ്ങി ജോ ബൈഡൻ. സിറിയയിലെ അൽതൻഫ് താവളത്തിനു നേരെയായിരുന്നു ആക്രമണം നടന്നത്. ഒക്ടോബർ 7-ന് ശേഷം മേഖലയിൽ US സൈനികർ കൊല്ലപ്പെടുന്നത് ഇതാദ്യമാണ്. ഇറാൻ പിന്തുണയുള്ള സംഘമാണ് ആക്രമണത്തിന് പിന്നിലെന്നും ശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്നും US president Joe Biden മുന്നറിയിപ്പ് നൽകി. അതേസമയം അതിർത്തിക്ക് പുറത്തുള്ള US സൈനിക താവളത്തിന് നേരെയാണ് ഡ്രോൺ ആക്രമണം നടന്നതെന്ന് ജോർദാൻ അറിയിച്ചു. പരസ്പര ധാരണ പ്രകാരമാണ് അതിർത്തി മേഖലയിലെ US സൈനിക സാന്നിധ്യമെന്നും ജോർദാൻ അധികൃതർ വെളിപ്പെടുത്തി. ഇറാൻ പിന്തുണയുള്ള സായുധ സംഘമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് ജോ ബൈഡൻ പറഞ്ഞു. ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഭാഗം ഉത്തരവാദിത്തം ഏറ്റെടുത്തതായി വാഷിംഗ്ടൺ പോസ്റ്റും റിപ്പോർട്ട് ചെയ്തു. ഗാസയിൽ ഇസ്രയേലിന്റെ കൊടും ക്രൂരതകളെ പിന്തുണയ്ക്കുന്നത് അവസാനിപ്പിക്കും വരെ മേഖലയിലെ US കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം തുടരുമെന്ന് സായുധ വിഭാഗം അറിയിച്ചതായും വെളിപ്പെടുത്തി. ആക്രമണത്തെ ജോർദാൻ അപലപിച്ചു. ഇറാഖിലും സിറിയയിലും ഏത് സമയവും അമേരിക്കൻ പ്രത്യാക്രമണ സാധ്യത കൂടുതലാണ്. അതിനിടെ ഗാസയിലെ ഖാൻ യൂനീസിലും മറ്റും ഇസ്രായേൽ ആക്രമണം കൂടുതൽ രൂക്ഷമായി. ആശുപത്രികളിലെ സ്ഥിതി ഏറെ ദയനീയമായതായി ലോകാരോഗ്യ സംഘടനയും അറിയിച്ചു. കഴിഞ്ഞ ദിവസം മാത്രം 165 പേരാണ് കൊല്ലപ്പെട്ടത്. 290 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 26,000 കടന്നു. പരിക്കേറ്റവരുടെ എണ്ണം 65,000-ലധികവും എത്തി. ഖത്തർ, ഈജിപ്ത്, america എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ പാരീസിൽ തുടരുന്ന ബന്ദിമോചന ചർച്ചയിൽ കാര്യമായ പുരോഗതിയുമില്ല. 2 മാസത്തെ വെടിനിർത്തലിനൊപ്പം ബന്ദിമോചനവും തടവുകാരുടെ കൈമാറ്റവും സംബന്ധിച്ച് ഏറെക്കുറെ വിശാലധാരണ രൂപപ്പെടുത്താനായെങ്കിലും ഇസ്രയേലും ഹമാസും കൈക്കൊള്ളുന്ന നിലപാടുകൾ നിർണായകമാകും. ലക്ഷ്യം നേടാതെ യുദ്ധം അവസാനിപ്പിക്കില്ലെന്ന് ഇസ്രയേലും ആക്രമണം പൂർണ്ണമായി അവസാനിപ്പിക്കാതെ വെടിനിർത്താൻ ഒരുക്കമല്ലെന്ന് ഹമാസും മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചതായാണ് വിവരം. അതിനിടെ ഗാസയിൽ നിന്ന് പലസ്തീനികളെ പുറന്തള്ളി ജൂത കുടിയേറ്റത്തിന് അനുമതി നൽകണമെന്ന ആവശ്യവുമായി വിളിച്ചു ചേർത്ത സമ്മേളനത്തിൽ ഇസ്രയേൽ സർക്കാരിലെ 12 മന്ത്രിമാർ പങ്കെടുത്തതായി ജർമ്മൻ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഗാസയിൽ UN അഭയാർത്ഥി ഏജൻസിക്കുള്ള ഫണ്ട് പിൻവലിക്കാനുള്ള america ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ തീരുമാനത്തെ ഇസ്രയേൽ സ്വാഗതവും ചെയ്തു. അതിനിടെ ഗാസ വീണ്ടും ജൂത കുടിയേറ്റ കേന്ദ്രമാകുകയെന്ന പ്രമേയത്തിൽ ഇസ്രയേലിൽ സമ്മേളനവും നടന്നു. ബെഞ്ചമിൻ നെതന്യാഹു മന്ത്രിസഭയിലെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ ഗാസയിലേക്ക് മടക്കവുമുണ്ട്. പ്രമേയത്തിൽ ജെറുസലേമിലെ അന്താരാഷ്ട്ര കൺവെൻഷൻ സെന്ററിൽ വിളിച്ചു ചേർത്ത പരിപാടിയിൽ ആയിരങ്ങളാണ് പങ്കെടുത്തത്. ഗാസയിലെ വംശഹത്യക്കെതിരെ ആഗോള പ്രതിഷേധം ശക്തമായി തുടരുന്നതിനിടെയാണ് കുടിയേറ്റ കേന്ദ്രങ്ങൾ വീണ്ടും സ്ഥാപിക്കണമെന്ന നിർദ്ദേശവുമായി ഭരണകക്ഷിയായ ലിക്വിഡ് പാർട്ടിയും മന്ത്രിമാരും സമ്മേളനം വിളിച്ചത്. ഗാസയിലെ അനധികൃത കുടിയേറ്റ കേന്ദ്രങ്ങൾ 2025 ഇസ്രയേൽ ഭരണകൂടം പൊളിച്ചു നീക്കി പൂർണ്ണമായി പലസ്തീനികൾക്ക് കൈമാറിയിരുന്നു. ഇതാണ് തിരിച്ചുപിടിക്കാൻ നീക്കം. ഗാസയിൽ ജൂത കുടിയേറ്റം പുനഃസ്ഥാപിക്കുന്നത് ചരിത്രപരമായ അബദ്ധം തിരുത്തലാകുമെന്ന് നെതന്യാഹു മന്ത്രിസഭയിൽ നിർമ്മാണ ഹൌസിംഗ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഇഷ ഗോൾഡ് നോഫ് പറഞ്ഞു. ടൂറിസം മന്ത്രി യാഹിം കാറ്റ്സ്, ദേശീയ സുരക്ഷാ മന്ത്രി ബെൻ ഗവർ തുടങ്ങിയവരും പങ്കെടുത്തു. News desk Keralakaumudi.